മലപ്പുറം ജില്ലാ ജൂനിയർ കബഡി ചാമ്പ്യൻഷിപ്പ് പൊന്നാനിയിൽ നടന്നു. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ പുതുപ്പൊന്നാനി MA girls ചാമ്പ്യന്മാരായി.
സംസ്ഥാന കബഡി താരവും ഹിമാചൽ പ്രദേശ് സീനിയർ കോച്ചുമായ ഗംഗാധരൻ ആലിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
അരുണാചൽ പ്രദേശിലെ ഗവൺമെൻറ്റിൽ അവിടുത്തെ കബഡിയുടെ കോച്ചായിട്ട് 30 വർഷം സർവീസ് ചെയ്തു. അതിനുശേഷം എനിക്ക് പ്രൊമോഷൻ കിട്ടിയിട്ട് സ്പോർട്സ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്താണ് ഞാൻ റിട്ടയർഡ് ആവുന്നത്. അത് എൻ്റെ ചെറിയൊരു ചരിത്രം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളൊക്കെ കളിക്കുന്ന സമയത്ത് ഞാൻ MES കോളേജിന് വേണ്ടി കളിച്ചു. അവിടെ വേറൊരു കോളേജില്ല, വിന്നർ കോളേജ്, അതിനൊക്കെ വേണ്ടിയിട്ട് കളിക്കുമ്പോൾ പൊന്നാനിയിലും അവന്മാർ മലപ്പുറത്തിൻ്റെ പല ഭാഗങ്ങളിലും പോയിട്ട് ഞങ്ങൾ കളിക്കുന്ന സമയത്ത് ഈ സിദ്ദീഖൊക്കെ ഞങ്ങളെ എതിർ ടീമിൽ കളിച്ചിരുന്നു അന്ന്, ഇവൻ ponnani ടീമിന് വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ ആ ഓർമ്മകളൊക്കെ ഒന്ന് അയവിറക്കിയെന്ന് മാത്രമേ ഉള്ളൂ. വളരെയധികം റഷായിട്ട് കളിയൊന്നും വേണ്ട, നല്ല കോൺസെൻട്രേറ്റ് ചെയ്യുക, കളിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ വിജയിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. അത് പറഞ്ഞിട്ട് നമ്മൾ ഈ റൂൾസ് ഒരിക്കലും വയലേറ്റ് ചെയ്യാൻ പാടില്ല. റൂൾസ് അനുസരിച്ച് നിങ്ങളെ റഫറിമാർ എന്താ തീരുമാനം എടുക്കുന്നത് അത് അനുസരിക്കുക. അതിനനുസരിച്ച് നിങ്ങളുടെ കഴിവ് മാക്സിമം അതിൽ പ്രദർശിക്കാൻ നോക്കുക. ആർഗ്യുമെൻറ്റിനൊന്നും നിൽക്കാതെ നല്ല രീതിയിൽ കളിച്ച് അവസാനിപ്പിക്കണം. ഈ ഗെയിം നല്ല രീതിയിൽ കളിച്ച് സക്സസ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഏറ്റവും വലിയ വെൽത്ത് ആരോഗ്യമാണ്. ഈ കബഡി കളിച്ചിട്ടുണ്ടാക്കിയാണ് ഈ സാധനം ഈ നിൽക്കുന്നത്. ഒരുപാട് വയസ്സുണ്ട് എനിക്ക്, കണ്ടാൽ തോന്നില്ല എന്നുള്ളൂ. ഈ ഗംഗാധരേട്ടന് കളിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളെപ്പോലെ ആയിരുന്നു. നിങ്ങളും ഞാനുമുള്ള വ്യത്യാസം ഉണ്ടായിരുന്നു അന്ന്. അപ്പം അന്ന് ഞാൻ ആഗ്രഹിച്ച എനിക്ക് ഗംഗാധരേട്ടനെ പോലെ ആവണമെന്ന് വിചാരിച്ചിട്ട് അന്ന് തൊട്ട് അധ്വാനമാണ്. ഇപ്പോഴും ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. കബഡി ഏറ്റവും നല്ല കളിയാണ്. മറ്റേത് ഗെയിമിനേക്കാളും എനിക്കിഷ്ടവും കബഡിയാണ്.
ആൺകുട്ടിയുടെ വിഭാഗത്തിൽ 14 ടീമുകളും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ 4 ടീമുകളും പങ്കെടുത്തു. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ MI girls Puthuponnani ഒന്നാം സ്ഥാനവും Ponnani MI higher secondary രണ്ടാം സ്ഥാനവും നേടി. ചടങ്ങിൽ councillor PV Latheef, sports council executive member Vatsala, association secretary Koya master, മുൻ യൂണിവേഴ്സിറ്റി താരം സിദ്ദിഖ്, കൗൺസിൽ കോച്ച് മജിദ് നിസാമുദ്ദീൻ, കായികാധ്യാപകൻ ഷബീർ, നാസർ, ഹാരിസ്, ഷാരിഖ് എന്നിവർ പങ്കെടുത്തു.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.